അക്ഷയ് പറയും പിടിച്ചല്ലേ?
പെട്ടെന്ന് വാ, ഇങ്ങോട്ട് വാ ഹോമി.
എടാ ഒന്ന് വാടാ.
കേറടാ ഹോമി. അത്രേ ഉള്ളൂ പൊളി.
Malayalees ആണോ?
Malayalees Malayalees Malayalees.
കണ്ണനൊക്കെ.
എടാ എന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ വന്നാടാ രണ്ടുപേരും. കേസസ് ഷാഡോ ആശിക്കും.
Guys, sub ചെയ്തോ, sub ചെയ്യ, come on.
Malayalees വന്നു.
എടാ ഇത്
ഞാൻ ഒന്ന് മൈക്ക് ഓഫ് ചെയ്യണേ, ഇവിടെ ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചു.
അപ്പൂസും ടീം, അപ്പൂസും ടീമും വന്നു.
120 ഞാൻ വൈഫൈ എടുക്കട്ടെ, വൈഫൈ എടുക്കട്ടെ, ഒറ്റ വൈഫൈ എടുക്കട്ടെ, വൈഫൈ എടുക്കട്ടെ. 100 പീക്ക്
എടാ കളിച്ചോളെ, ഒരു റൗണ്ട് കൊടുക്കില്ലേ വന്ന്.
അവിടെ ഫസ്റ്റ് റൗണ്ട് കൊടുക്കല്ലേ, ഉള്ള കാര്യം പറയാം. ഒരുമിച്ച് അല്ലേ?
എടാ വൈഫൈ എടുക്കാണ്.
ലൊക്കേഷൻ നോക്ക്, ലൊക്കേഷൻ നോക്ക്.
വാ, നമ്മളെ കൂടെ വാ. രണ്ടുപേരും മുകളിൽ വരണേ.
കേൾക്കണ്ടാ? ആ ഓക്കെ ഓക്കെ, സെറ്റ് അല്ലേ? വോയിസ് ഒക്കെ സെറ്റ് അല്ലേ?
ഒറ്റക്കെടുത്ത് ഒറ്റക്കെടുത്ത് ഒറ്റക്കെടുത്ത്.
ഇല്ല ഇല്ല, അവിടെ നേരെ ബീറ്റ് കാ അവിടെ രണ്ടുപേരുണ്ട് അപ്പുറത്തെ സൈഡ് റൈറ്റില്.
കറങ്ങാ കറങ്ങാ കറങ്ങാ.
ആ അവിടെ ആ അറ്റത്തുണ്ടായിരുന്നു രണ്ടുപേര്. ബീറ്റ് കൂടെ പോയ എല്ലാരും.
ദേ, ദേ, എന്റെ അടുത്ത്, എന്റെ അടുത്ത് രണ്ട് പേര്, എന്റെ അടുത്ത് രണ്ട് പേര്, വാ, വാ, വാ.
എടാ കേറടാ ഞാൻ.
കേറല്ലേ, ഓപ്പണിലേന്ന് കേറല്ലേ, അങ്ങനെ കേറല്ലേ.
രണ്ടുപേര് രണ്ടുപേര്. ഇവന്മാരെടുക്ക്, ഇവന്മാരെടുക്ക്, വാ, ഹോമി വാ.
എടാ, ഇവിടെ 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 ഇവിടെ.
എടാ അച്ചു ഒറ്റ കളിക്കല്ല.
ഇത് അച്ചുവിന്റെ അടുത്ത്, അച്ചുവിന്റെ അടുത്ത് നോക്കി, അച്ചുവിന്റെ അടുത്ത് നോക്കി.
എന്ത് വേണം B2Kന്റെ സൈഡ് കളിയടാ ഒന്ന്.
ഞാൻ അവനൊക്കെ എടുക്കാം, അവനൊക്കെ എടുത്തേ, ഒന്നാ പൊടിയേ.
ആ ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്.
110 ഹെഡ്, 110 ഹെഡ്. അക്ഷയ് ബ്രോ ഒറ്റ വരുന്ന.
വരുന്നു വരുന്നു, ഞാൻ നിന്റെ അടുത്താ. എടാ രണ്ട് സൈഡ് കളിക്കല്ല കേട്ടോ, ഒരാളെ സൈഡ് കളിയേ.
അച്ചുവിന്റെ അടുത്ത് വന്ന് ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്. ഞാൻ ചാവുന്നില്ല, ഞാൻ നിങ്ങൾ വന്നിട്ട് അടിക്കുന്നു.
ഒറ്റടുത്തുള്ളൂ.
വന്ന് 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 വന്ന്.
അതേ കയറി കിട്ടും.
പിൻ ചെയ്തിട്ടുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. അതന്നെ അതന്നെ.
എടാ രണ്ട് സൈഡ് കളിക്കല്ലടാ, കോൾ കേട്ടാ പെട്ടെന്ന് ഒരുമിച്ച് വാ. രണ്ട് സൈഡ് കളിക്കല്ല.
എവിടെ രണ്ടുപേര് ആ സൈഡും രണ്ടുപേരും ഇവിടെയും വന്നു. കൺഫ്യൂഷൻ.
എടാ നമ്മൾ മൂന്നുപേരും അച്ചു ഒറ്റയ്ക്കായിരുന്നു.
ഞാൻ കില്ലെടുത്ത്.
എടാ അങ്ങനെയല്ലടാ, നല്ല ടീമൊക്കെ ആകുമ്പോഴേ നമ്മൾ പണിയിട്ട് പോകും.
ഞാൻ കിൽഗായാണ്, പ്രഷർ ഗായല്ല.
സീനില്ല സീനില്ല. ക്ലൂ ഇടാ, എന്നിട്ട് പറയട്ടെ എങ്ങോട്ടാ കേറാം.
ഇങ്ങോട്ടേ Malayalees അല്ലേ വേണ്ടത്?
നിങ്ങൾ ഷോർട്ടിന് എടുക്കും, മൂന്ന് പേര് ഷോർട്ടിന് എടുക്കും.
ഷോട്ടന്നെ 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 ഉസി ഉസി ഉസി. പറ പറ.
ഞാൻ ഏക്കെ എടുത്ത് കളിച്ചത്. നിങ്ങൾ മൂന്നാൾ ഒന്നിച്ച് റൈറ്റ് റൈറ്റ്
ഞാനൊക്കെയാ.
എവിടെ കേറണ്ട് പറ, എവിടെ കേറണമെന്ന് പറ.
റൈറ്റ് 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 റൈറ്റ്
റൈറ്റ് പോകാൻ.
ഫുൾ റൈറ്റ് ഓടാ, ഫുൾ റൈറ്റ് ഓടാ, ഫുൾ റൈറ്റ് ഓടാ.
റൈറ്റ്. ഞാൻ ലെഫ്റ്റിലുണ്ടാവും, മേലുണ്ടാവും ഇതിന്റെ.
കേട്ടടെ.
Enemy nearby detected.
എവിടെടാ എനിക്കില്ല അടി കിട്ടണേ.
അവനുണ്ട് അച്ചു സോളോ. വാ വാ വാ.
അവിടെ ഒരു സോളോ പ്ലെയർ ഉണ്ടോ നിങ്ങളെടുത്ത റൈറ്റില്? അവനെടുത്തേ നിങ്ങൾ ആ കണ്ട അതിന്റെ അപ്പുറത്തുള്ള ഒരു സോളോ
കണ്ടു കണ്ടു കണ്ടു.
ഓമി ഫൂട്ട്
പ്ലെയറാ അവൻ. സോളോ റൈറ്റില്, റൈറ്റ് പോന്നേ.
എടാ ഇത് മനസ്സിലാവുന്നില്ലടാ,
എടാ
ബാക്കിൽ വാ.
ഇത് രണ്ടുപേരുണ്ട്. എടാ ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ് അച്ചു, ബാക്ക് ഇറങ്ങിക്കോ.
വാങ്ങാതെ വന്നെ എന്റെ അടുത്ത്.
ഡൗൺ ഡൗൺ ഡൗൺ.
ബീറ്റ് കേറ് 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 കേറ്.
കേറിക്കോ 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 കേറിക്കോ.
എടാ എടാ നിന്റെ
അച്ചു, അക്ഷയ്, അച്ചു ബ്രോ എന്റെ അടുത്താ ഒരുത്തൻ. രണ്ടുപേരെ വേഗം എടുത്തോ. ഒരുത്തനൂടെ അവിടെ.
അച്ചു ഇവിടെ ഇവിടെ നിർത്തണ്ട, അതിന്റെ ഉള്ളിൽ നിർത്താ നീ. ആ അച്ചു അവനെടുത്തേ, അവനെടുത്തേ.
എവിടെയാടാ?
വേഗം എടുക്ക്, വേഗം എടുക്ക്, ഉള്ളിൽ വേഗം എടുക്കേ. ഒരുത്തൻ എന്റെ അടുത്താ.
ആ വിജയ് സപ്പോർട്ട് എടുക്ക്. അച്ചു ചെല്ലടാ, ബാക്കിൽ നിന്നൂടാ.
ഞാൻ ഡൗണാ, ഞാൻ ഡൗണാ, ഞാൻ ഡൗണാ.
ചാടി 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 ചാടി.
ഇവിടെ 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 വരുന്ന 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 അടി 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 വരുന്ന വരുന്ന അങ്ങോട്ടേക്ക് വരുന്ന അങ്ങോട്ടേക്ക് വരുന്ന.
അവൻ നോക്ക്, അവൻ നോക്ക്, അവൻ 342 342. തോട് തോട് അച്ചു, തൊടാണല്ലോ.
കേറി അച്ചു.
എടാ
എടാ അച്ചു തൊടാനുള്ളടാ. നോക്ക്, ഞാൻ 342 കൊടുത്ത്.
എടാ ഞാൻ അടിച്ച്.
എടാ പാരഫലുള്ളവനടുത്ത് അടി കൊണ്ട് ചാവല്ലടാ.
എടാ നിനക്ക് റീലോഡ് ചെയ്തിട്ട് അടിച്ചാ നിന്റെ ഉണ്ട തീർന്ന്.
എടാ എന്തുവാടാ, തൊടാനുണ്ടായിരുന്നുള്ളൂ. 342-ആ പോയത്.
പാരഫലുള്ളവരടുത്ത് എങ്ങനെയാടാ ചാവ്? നിനക്ക് മനസ്സിലാവും. അവൻ ലെഫ്റ്റ് വീക്കാടാ കൊടുക്കുന്നല്ലേലു.
Need equipment.
നിനക്ക് സുഖമായിട്ട് അടിക്കാം കേട്ടാ.
എടാ ഇങ്ങനെ കിടന്ന് പ്രഷർ ആവല്ലേടാ, സാധാ പോലെ കളിക്കടാ. നിനക്കൊക്കെ എന്താ
എടാ ഇങ്ങനെ കളിക്കുമ്പോൾ ഒരു അരവുള്ളൂ, മനസ്സിലായോ? നിങ്ങളെന്താ
ഇങ്ങനെ കളിക്കാനല്ലോ, മറ്റേത് ഒരു രസം ഉണ്ടാവില്ല. മൂട് പോകും പിന്നെ കളിക്കണ്ടേ CS.
ആ
അതിനിങ്ങനെ പേടിക്കണെന്തിനാ?
പ്രഷറിൽ കളിച്ചു പഠിക്കണം, മനസ്സിലായോ?
ഇത് കളിച്ചാ മതി.
പ്രഷറിൽ കളിച്ചു പഠിച്ചിട്ടില്ലേ കളിക്കാനല്ലോ.
പേടിയല്ലടാ, പ്രഷർ ആക്കുന്ന കളിക്ക്.
ആര് പ്രഷർ ആക്കണ?
എടാ ഞാൻ കേറിയ ഞാൻ അങ്ങനെ കേറി പോടാ.
Enemy nearby detected.
അതാ സീൻ. ഞാൻ ഹോൾഡാക്കിയാലേ എന്റെ
എടാ ഫുൾ ഡാവടാ, ഫുൾ ഡാവടാ, കഴപ്പ് അടിച്ച്.
First Doom.
നോക്കാനും പറ്റൂല. ഇതെന്ത് ചെയ്യണം? ഇവിടെ നിന്ന അവന്മാര് കണ്ട നേടും.
ഡ്രോപ്പ് എടുക്ക്. ഞാൻ ഡ്രോപ്പ് എടുക്കാം, ഞാൻ ഡ്രോപ്പ് എടുക്കാം, ഞാൻ ഡ്രോപ്പ് എടുക്കാം. വെയിറ്റ്.
എടാ എനിക്കെന്താ ഏടമ്മ കിട്ടാത്തേ?
മുന്നോട്ട് കയറിക്കട കുറച്ച്.
എങ്ങോട്ട് അവിടെ നോക്കി നിക്കത്.
Head there.
കയ്യൊക്കെ ഉറക്കണല്ലേ കിടന്നിട്ട് എന്ത് തേങ്ങ.
എടാ അച്ഛ ചില്ല. എടാ ഈ എടാ ഇതൊരു ആവറേജ് പ്രഷറിലുള്ളൂ. എടാ ഇങ്ങനെ പ്രഷറിൽ കളിച്ച്
ആവറേജ്
ഞാൻ പറഞ്ഞ
പഠിക്കാൻ
അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മുടെ എല്ലാ പ്ലേയേഴ്സും നല്ല പ്ലേയേഴ്സാ.
എടാ അങ്ങനെയല്ലടാ.
എടാ നമ്മളെ ലൊക്കേഷൻ ഒരു എക്സ്പേർട്ട് ആവുന്നുണ്ടോ?
മിണ്ടായി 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 വെറുതെ റൗണ്ട്. എടാ എന്തോ ചെയ്യണ്ട അവിടെ? ഞാൻ ഫൂട്ടടിച്ചേ ഫൂട്ടടിച്ചേ.
ലെഫ്റ്റ് നോക്കടാ, ലെഫ്റ്റ് നോക്കിയാടാ, ലെഫ്റ്റ് നോക്കിയാ, ലെഫ്റ്റ് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കി.
ലൈവ് കണ്ട അവിടെ. എടാ ഒട്ടല്ല, ചൊട്ടിയിരിക്കല്ല.
Enemy nearby detected.
ദാ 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 ലൊക്കേഷൻ നോക്ക്, ലൊക്കേഷൻ നോക്ക്.
ഇതിപ്പോ എവിടെ കേറിയാലും അവര് നാലുപേരും നാല് സൈഡിലിരുന്ന് കവർ കൊടുക്കും.
വീട്ടുകാരുടെ കൂടെ കയറിക്കോ, വീട്ടുകാരുടെ കൂടെ കയറിയാൽ മതി. ഒരുമിച്ച് കളിച്ചാൽ മൂന്നേരലുള്ളൂ.
അവന്മാരതേ മറ്റേ സാധനമൊക്കെ ഇട്ട് നോക്കണ്ട്.
ഇത് സ്ഥലം നോക്ക് നിങ്ങള്, ഇത് എവിടെ
ദാ വന്ന് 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 ഒറ്റ വന്ന് ഒറ്റ
വന്ന്
കേറാന്നുള്ളത്.
വന്ന് തൊട്ട് മുന്നിലുള്ള.
വന്നിട്ടേ കേരളത്തിൽ നോക്കടാ.
അടിക്ക് വിറ്റുകേ.
Full down, full down, full down, full down,
മ്യൂസിക്കാണെങ്കിൽ ഒരു Damage ഇല്ല.
down.
5 10 12.
എടാ ഇത് ഇന്ന കണ്ട ലോക്ക് ചെയ്തിട്ടാണ് കണ്ട, രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് അടിക്കുകയാണ്.
ഓ
കളി കളിയല്ലേ വന്ന് നമുക്ക് ആർക്കും കീഴെ കൊടുക്കലോ.
എടാ നിങ്ങളെടാ ചേട്ടാ പ്രഷർ ചില്ലായി കളിച്ചു ഓമി, നീയൊക്കെ വിറച്ചോ ഓമി കളിക്കുന്നേ.
ചില്ലായിട്ട് കളി, ചില്ലായിട്ട് കളി. അങ്ങനെ
ഇതിനൊക്കെ അവിടെ ഒരു നോക്കണ്ടായിരുന്നടാ, നീ വിറച്ച്.
നേരത്തെ കളിച്ചു കളിച്ചോ.
എടാ ടെൻഷൻ ആവണെന്തിനാ? ചിൽ ബ്രോ ചിൽ.
എന്തിനാ ആര് ടെൻഷൻ?
I need equipment.
ഓമിയൊക്കെ ടെൻഷനായിട്ട് കളിക്കുന്നത്. ഓമിയുടെ അവിടെ ഗെയിം പ്ലേ കണ്ടു.
കണ്ട ഞാൻ പറഞ്ഞ ടെൻഷനായി കളിച്ച
കളിക്കും.
അവനെന്തോ കാണിച്ചില്ല അക്ഷയ് പറ.
സീനാണ്. ഇതേ ഹോമി
ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേരും അങ്ങനെ അടിക്കുകയെന്ന്.
ബാ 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 ബാ, കളിച്ചു പയ്യെ കളിച്ചു. ശ്രീകണ്ഠ ശ്രീകണ്ഠ വന്നേ വന്നേ ശ്രീകണ്ഠ.
ഹോമി ടെൻഷൻ അടിച്ച് കളിച്ചിട്ട് 151 ഡാമേജ് അടിക്കില്ലേ? അതാണ് പറഞ്ഞ ടെൻഷൻ അടിക്കണ്ട, നോർമലായിട്ട് കളിച്ചാൽ മതി.
സമയത്ത് കളിയാണ് കണ്ടത് രണ്ടാളും.
ഗ്ലൂ നോക്കി കളി. അവിടെ അവിടെ ഗ്ലൂ നോക്കേ.
Enemy nearby detected.
ഈ വഴിയെ കേറാൻ പറ്റുമോ? നല്ല കളി ഹോമി ബ്രോ, നല്ല സ്ഥലമാണല്ലോ.
ആ മേലെ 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 രണ്ടെണ്ണം മേലെ
എടാ ഞങ്ങളുടെ അടുത്ത് പ്ലെയർ ഉണ്ടോ B2K?
ദേ ഇപ്പൊ വരാ, ഇപ്പൊ വരാ.
മേലുണ്ട് രണ്ടെണ്ണം.
അല്ല ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചത്.
ആ എന്റെ സ്ട്രെയിറ്റ് മേലെ ആൾക്കാരുണ്ട്, രണ്ടെണ്ണായിട്ടുണ്ട്.
എടാ അവിടെ
ഒക്കെ ഫൂട്ടുണ്ടാ?
എടാ
എടാ നോക്ക്
നമ്മളെ മാർക്ക് ചെയ്ത്
ഫ്രണ്ടിൽ പോയി ഗ്ലൂട്ടിക്ക്, ഫ്രണ്ടിൽ പോയി ഗ്ലൂട്ടിക്ക്. അല്ലെ കേറാൻ പറ്റൂല.
അവിടെ രണ്ടുപേരോ മൂന്ന് പേരായിട്ട്.
എടാ
നൈസ്.
എടാ
രണ്ടുപേരും അവിടെ തന്നെ. നീടാ കേറടാ, ഒരു സ്നൈപ്പർ പ്ലെയറാ.
ഉണ്ടേറി ഉണ്ടേറി, ഉള്ളതൊക്കെ എടുത്തെറി.
ഒന്നുമില്ല കയ്യില്.
150 150 കേറിടേ, 150 ആണേ മോക്കോ.
മൂഞ്ചി.
150 150.
ഞാൻ എന്ത് എന്റെ വാള് തീർന്നു.
എടാ ഒക്കെ 150ടാ.
നിക്ക് നിക്ക് നിക്ക്, രണ്ടുപേരുള്ളൂ രണ്ടുപേരുള്ളൂ.
എടാ ഓപ്പണില് വെറുതെ ഗ്ലൂ ഇടാണ്ട് പോകല്ലോ ഭൂമി.
ഞാൻ ഇട്ടു ബ്രോ, പക്ഷെ ഇട്ട കുറച്ച് ഇതായി പോയി, അതാണ്.
അതാന്ന് പറഞ്ഞു അവൻ അടിച്ചില്ലേ. എടാ ഞാൻ അവിടെ ക്യാമ്പ് അടിച്ച് കുത്തിരിക്കുന്നത് ഇപ്പൊ എന്ത് പറയാനാ. അവിടെ താഴെയാണേ.
ഒരുത്തൻ താഴെ ഇറങ്ങിണേ.
എടാ അവൻ നിങ്ങളെ ശ്രദ്ധ തെറ്റിക്കാൻ തോന്നുന്നു കേട്ടോ അക്ഷയ്.
താഴെ നോക്കട്ടെ, താഴെ മറ്റവനിപ്പ.
എടാ ഞാൻ മാത്രമേ ഉള്ളൂ, നീ ഇല്ല.
ശ്രദ്ധ തെറ്റിക്കാൻ തോന്നുന്നു.
മറ്റവൻ താഴെ ചാടി. ആ അതെ.
കേറെടുക്കാം അവനെ, കേറെടുക്കാം, അവനെ കേറെടുക്കാം, അവനെ കേറെടുക്കാം, അവനെ കേറെടുക്കാം.
മറ്റവൻ നോക്ക്, മറ്റവൻ നോക്കല്ല, മറ്റവൻ.
അവനെ അല്ല, അവനെ കേറെടുക്കാം, അവനെ കേറെടുക്കാം, ഒറ്റയടിക്ക്.
കിണ്ടി മേഘാണ്. എടാ നിങ്ങൾ ഇങ്ങനെ നോക്കെ കളിക്കല്ലേ, പിന്നെ എങ്ങനെ കളിക്കാൻ പറ്റാനാ?
ഞാൻ നോക്കുന്നില്ല, ഞാൻ അവളെ മാക്സിമം ഡാമേജ് കൊടുത്തില്ല, ഒരു കില്ല് കൊടുത്ത്.
മമ്മി കണ്ട മമ്മി എവിടെ MVP എവിടെ?
എടാ ഒന്ന്
നിന്റെ പ്രോ പ്ലെയർ MVP എവിടെ? നല്ല ടീം വരുമ്പോഴാ കളിക്കണ്ടേ. കളി കളി അങ്ങോട്ട്. ആ അതാ അതാ അതെ, നല്ല ടീം വരുമ്പോ കളി കഴിയുമ്പോഴാ കേട്ടോ.
ഒന്നിച്ച് വന്നേ, ഹോമിയോ ഹോമിയോ അച്ചു ഒന്നിച്ച് വന്നേ. അക്ഷയ് അക്ഷയ് അവിടെ കവർ ഇവിടെ എവിടെയെങ്കിലും പോവാ.
ഞാൻ അവിടെ
അതാണ് ഇത് നമ്മള്
മാർക്ക് ചെയ്ത് അങ്ങോട്ട് വന്നേ. ഹോമിയോ അച്ചു അക്ഷയ എവിടെന്നെങ്കിലും മേലെ കവറാ.
എവിടെ കേറും, ഇവിടെ കേറും.
ഇതിന് മേലെ കയറിക്കോ.
ഇതിന് മുകളിൽ കയറിയിട്ട് കാര്യമില്ല.
വാ, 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 ഞാൻ നിക്കണ എടുക്കലോ. വാ, വന്നേ വന്നേ.
ഫസ്റ്റ് കണ്ടവനല്ലേ?
അവനെ കേറിടാ അവനെ. എടാ നിങ്ങൾ BPക്കയുടെ കൂടെ കളിച്ചാൽ മതിടാ, വേറെ ഒന്നുമില്ല. അവൻ കോള് തന്നോളൂ.
അവനെ എടുക്ക, അവനെ എടുക്ക, വന്നേ. വാ വാ.
കേറി കേറി വേഗം കേറി.
170 കേറിടി കേറിടി, 170 ഇടേ.
ക്ലിയർ.
ഉള്ളൂ.
അവന്റെ സ്നൈപ്പർ കഴിഞ്ഞാ ഇനി പൊട്ട പറ എടുത്തേ.
അവനൊക്കെ ഇല്ല.
ഇതാ ഒരുത്ത ഇവിടെ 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 ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത്.
വാ, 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 ഇനി അവൻ, ഇനി അവൻ, ഇനി അവൻ, ഇനി അവൻ.
ചെറിയ പ്രശ്നം. ഗ്ലൂ വാള് കഴിഞ്ഞ്, ഗ്ലൂ വാള് കഴിഞ്ഞ് കവറത്ത് കളി.
എടാ ലെഫ്റ്റ്
ഹൈറോസ് ഇട്ട് അടിക്കുന്നടാ.
150.
എവിടെന്നാ?
ഓക്കെ ഓക്കെ, കേറി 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 കേറി, വാ വാ വാ. നമ്മൾ കേറി, നമ്മൾ കേറി.
ഇതാ ഈ വീട്ടിൽ ഒരുത്തണ്ടേ. ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരുത്തണ്ട് കേട്ടോ. ഇത് എന്താണ് സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? എന്തൊരു സാധനം ഈ ഷൊണ്ണാപ്പി ഇവിടെ ഒരു സാധനം സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കണല്ലോ.
കറങ്ങിട്ടടിക്ക്, കറങ്ങി കഴിഞ്ഞിട്ടടിക്ക്.
കേറിട്ട് അടിച്ചേ, കേറിട്ട് അതല്ലേ.
ഗ്ലൂട്ടെ ഗ്ലൂട്ടെ, മുന്നിൽ ഗ്ലൂട്ടെ, മുന്നിൽ ഗ്ലൂട്ടെ, ഗ്ലൂ ഇല്ല, മുന്നിൽ ഗ്ലൂട്ടെ.
എവിടെ മറ്റവനവിടെ?
ഗ്ലൂട്ട് ഗ്ലൂട്ട് അവിടെ.
എടാ ഒറ്റ സൈഡിൽ നിന്ന് അടിക്കുന്നു. ഇവരെ വേഗം കേറി കേറി
കേറി, കേറി, nice, nice, nice.
ഡാമേജ്
ഫുൾ ഡാമാ.
ഒരുത്തൻ നോക്കാണേ, ഒരുത്തൻ നോക്കാണേ.
നൈസ്.
ഇനി മുകളിലുണ്ട്, മുകളിൽ നോക്കല്ലോ. ഇനി ഇവനും കൂടി ഉള്ളൂ.
150 മോളിൽ 150 മോളിൽ 150 ഡൗൺ.
അത്രേ ഉള്ളൂ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, അച്ചും ഹോമിയും ബീറ്റുകടെ കൂടെ കളിച്ചാൽ മതി, സിമ്പിളായിട്ട് എടുക്കാവുന്നുള്ളൂ. നിങ്ങൾ സെപ്പറേറ്റ് ആവല്ലോ.
അതൊക്കെ എന്താ വെച്ചാ, ഒരു റൗണ്ട് ഞാൻ ഒറ്റയ്ക്ക് ആദ്യം ചത്ത്, ഒരു റൗണ്ട് B2 ആദ്യം ചത്ത്, അങ്ങനെയൊക്കെ ആയിപ്പോയി നമ്മള്.
ആ അങ്ങനെ പോവല്ല, ബീറ്റുകയുടെ കോളായിട്ട് അവനെ കൂടെ തന്നെ നിന്നാ മതി, അവനെ കൂടെ തന്നെ ഒന്ന് കളിച്ചാൽ മതി, സിമ്പിളായിട്ട് എടുക്കാം.
ആ അത് കിട്ടും, ശരിയാണ്.
നിങ്ങൾ ടെൻഷൻ ആവണ്ടോ?
500 500 300
മേലെ പോലെ മേലെ പോലെ, നേരത്തെ പോലെ തന്നെ, നേരത്തെ പോലെ തന്നെ, നേരത്തെ
അവൻ പറയണ എനിമീനോട് കയറിയാൽ മതി, വേറെ എനിമീനെ മൈൻഡ് ആക്കണ്ടോ?
500 300 500 300 500 300.
എല്ലാം എടുത്തിട്ടുണ്ട്.
500 ഇത് എടുക്ക്.
അല്ല, അയ്യോ, ഒന്നും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. അയ്യോ അയ്യോ അയ്യോ, ഒന്നും എടുത്തിട്ടില്ല.
എന്താടാ അച്ഛോ?
എടാ എടാ മേലെ പോവല്ല, മേലെ പോവല്ല. അച്ചു ഇങ്ങോട്ടോ, എന്റെ കൂടെ വാ. അച്ചു മമ്മീന്റെ കൂടെ.
നെയ്ഡ് ആദ്യം കൊടുത്തോട്ടോ ക്ലൂ കണ്ടിട്ട്, അങ്ങനെ
ക്ലൂ
അവന്മാര് നെയ്ഡും ഫ്രീസൊക്കെ എറിയണം.
മോശമാക്കി.
അപ്പൊ നമുക്കും അങ്ങനെ തന്നെ എറിയാം, നെയ്ഡും ഫ്രീസ്.
കണ്ടിട്ട് മുന്നോട്ട് കയറിക്കടാ. ക്ലൂ കണ്ടിട്ട് മുന്നോട്ട് കയറിക്ക്.
Enemy nearby detected.
Clue കണ്ടിട്ട് മുന്നോട്ട് കയറി നിൽക്ക്. കാരണം അവന്മാർ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോയാൽ പിന്നെ അവന്മാർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
അവന്മാർക്ക് മറ്റേ
ഓക്കെ.
അമ്മാരെവിടെ മുകളിൽ പോയോ?
കേറട്ടെ.
ആ മുകളിൽ രണ്ടുപേരായിട്ടുണ്ട്, രണ്ടുപേർ ഗ്രൗണ്ടിലുണ്ട്. വന്നേ അച്ചു, നിങ്ങൾ നേരെ കയറി.
എടാ ഇത് ഇവിടെ ഒരുത്തൻ മോളിലും
ഞാൻ മുകളിലന്മാരെ നോക്കുകയാണേ.
ഹോമിന്റെ കൂടെ പോ.
ലോങ്ങില്
എടാ ഹോമി
കവറിട്ടിട്ടുണ്ടല്ലോ.
ലോങ്ങില് ലോങ്ങില് ലോങ്ങില്
എവിടെ ലോങ്ങില്?
എവിടെയാന്ന് പറയടാ.
എടാ ഹോമി നീ അങ്ങോട്ട് കണ്ട് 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 അതിന് ഏറ്റവും മേലെ ഇവിടെ അവിടെ അതിനെ ഏറ്റവും മേലെ അതിനെ സ്നൈപ്പർ മാർക്ക് ചെയ്തതിന്റെ
ആ ഭാഗത്തെങ്ങാണ്ടായിട്ട് അടിയിട്ട്
മോളിലുണ്ട്, മോളില് രണ്ടുപേരെ ഏറ്റവും മോളിലൊക്കെ ഉണ്ട്.
മേലെ.
ഓക്കെ ഓക്കെ.
അച്ചു നീ ഇല്ല ഇല്ല, ഇനി ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോ, ലെഫ്റ്റ്.
ലെഫ്റ്റ് പോണോ?
ഹോമിനെ പറ്റി നിൽക്ക്, ഹോമിനെ പരം തന്നെ നിൽക്ക്.
എന്നെ കാണ
എനിക്ക് അവിടെ നിന്നെങ്ങാണ്ട് അടി കിട്ടി.
എടാ എനിക്ക് നിങ്ങളവിടുന്ന് അടിയിട്ടണടാ.
Nice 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 nice, down down.
എടാ നിങ്ങളവിടെ നിന്നൊന്നും അടിയിട്ടില്ല എനിക്ക്.
മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ അടുത്തെടുത്തുണ്ട് അച്ചു, അടുത്തെടുത്തുണ്ട്.
എടാ അവൻ്റേതാ എനിക്ക് അടിയിട്ടേ.
എടാ അവരെ എടുക്കടാ, അവരെ എടുക്കടാ,
ഡാമേജ് ഒക്കെ ഉണ്ടാ എനിക്ക്
അവനെ
നോക്കിക്കല്ല
ഞാൻ
എടുക്കടാ.
അവരെ
Nearby detected.
ചത്തു. ആ അങ്ങോട്ട് കേറണോ? അവന് കവർ കൊടുക്ക്.
എടാ എൻ്റെ അടുത്ത് വന്നേ, എൻ്റെ അടുത്ത് എനിമി വന്നേ,
മോളില്
അവന് കവർ ഇടും.
എൻ്റെ അടുത്ത് എനിമി വന്നേ, എൻ്റെ അടുത്ത് എനിമി വന്നേ, തൊട്ടടുത്ത് വന്നേ, തൊട്ടടുത്ത് വന്നേ.
അക്ഷയ് ഞാൻ വരും, ഞാൻ വരും.
നോക്കാം.
ഇവിടെ എനിമിയുണ്ട്, ഇവിടെ എനിമിയുണ്ട്, ഇവിടെ എനിമിയുണ്ട്. കൂട്ടുണ്ട് കൂട്ട് കൂട്ട് കൂട്ട്.
അവരെ എടുക്ക, അവരെ എടുക്ക. അക്ഷയ എടുക്ക, എടുക്ക, അവരെ എടുക്ക.
150. അവൻ നോക്കാം, അവൻ നോക്കാം, അവൻ നോക്കാം.
നൈസ്, ബാക്കോട്ട് വാ, ബാക്കോട്ട് വാ. എനിക്ക് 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 നീ ഹോൾഡാക്ക് ഹോൾഡാക്ക്.
അച്ചു എല്ലാത്തിനും ഡാമാടാ.
എടോ നെയ്ഡും
പൊട്ടാ
എടാ കളിക്കല്ലടാ.
ഫ്രീസൊക്കെ എടുത്തെറിയല്ല. ഡാമുണ്ട് ഡാമുണ്ട് ഡാമുണ്ട്, എല്ലാം മറ്റടിക്കണേ.
എടാ നോക്ക് കൊടുക്കല്ല ദയവ് ചെയ്ത്.
ഫ്രീസൊക്കെ എടുത്തടി, ഫ്രീസൊക്കെ എടുത്തടി, നെയ്ഡ് ഫ്രീസൊക്കെ എടുത്തടി. ഞാൻ പിൻ ചെയ്ത സ്ഥലത്തുണ്ട് എല്ലാം.
എല്ലാം ഡാമേജ്, എല്ലാം ഡാമേജ്, എല്ലാം ഡാമേജ്,
ഒക്കത്തിന് ഡാമുണ്ട്, ഒക്കത്തിന് ഡാമുണ്ട്,
ഞാൻ
എല്ലാം ഡാമേജ്, എല്ലാം ഡാമേജ്.
പേടിക്കണ്ട.
എറിയട്ടാ വെയിറ്റ്, എന്റെ ബെസ്റ്റ് ഇല്ലടാ. ആ നൈസ്
ഫുൾ
അത്ര നോക്ക് നോക്ക്
നൈസ് നൈസ്.
ഡാം, ഫുൾ ഡാം.
നോക്ക് നോക്ക്, എന്നോട് അക്ഷയ പറയും കൊടുത്തല്ലേ അടിക്ക്.
ഇങ്ങോട്ട് വാ, അക്ഷയ, വാ. ഹോമി പെട്ടെന്ന് വാ, ഇങ്ങോട്ട് വാ ഹോമി. എടാ
എടാ ഒന്ന് വാടാ.
അത്രേ ഉള്ളൂ,
കേരടാ ഹോമി.
അത്രേ ഉള്ളൂ പൊളി.
എടാ നിങ്ങളൊന്ന് കോള് കേട്ട് കളിയടാ, സെപ്പറേറ്റ് ആവല്ല.
സൂപ്പർ. ഡാമേജ്.
ആ B2യുടെ കൂടെ കളിച്ചാ മതിടാ. ഇൻഡിവിജ്വൽ ഗെയിം പ്ലേ കളിക്കല്ലോ, പ്രഷർ ആവണ്ടടാ.
എടാ ഒന്ന് കൂടെ വരാൻ പറഞ്ഞ കൂടെ വാടാ. അവിടെ ഇപ്പൊ അക്ഷയ ഡൗൺ ആയിട്ട് നിനക്ക് ഭയങ്കര പ്രഷർ ആവുമായിരുന്നു, അതാ പറഞ്ഞേ.
ആ അവ എല്ലാരും പൊക്കിയേനെ, അവന്മാരെ തീവണ്ടെങ്കിലോ ആലോചിച്ച് നോക്കി ഒക്കെ പൊക്കിയേനെ.
ഒക്കിട്ടും
എടി ഇവിടെ
ബാക്കിൽ
ചെയ്യണ
കാര്യമില്ല, എല്ലാവർക്കും ഫ്രീസിന് ഡാമേജ് ഉണ്ട്.
ഇവിടെ മോളില് കയറില്ല കണ്ടത്.
ഞാൻ
അതെ ഇവ കണ്ടത്
ഏ
തന്നെ പ്ലെയർ ഗൈസ്.
പറ.
എന്റെ കൂടെ നിക്ക് ഹോമി, വാ. എത്ര ഡാമേജ് നോക്കിയ എന്റെ EPSP എടുക്കടാ അച്ചു.
അച്ചു ചേടാ, അച്ചു
ഊമ്പ്
എടാ
എന്താടാ?
Nearby detected.
എന്തുവാടാ my my നോക്കിയ കളിയില്ലേ.
എടാ ലെഫ്റ്റിൽ വന്നേ, ലെഫ്റ്റിൽ വന്നേ, ലെഫ്റ്റിൽ വന്നേ.
വൺ വൺ ഒന്നിച്ചോ ഒന്നിച്ചോ.
എടാ ഞാൻ മൂഞ്ചിട്ടെ, ഞാൻ മൂഞ്ചിയേ.
അക്ഷയ്ക്ക് പ്രഷർ കേറി അടിച്ചിട്ട് മൂഞ്ചി
വാ വാ വാ, മേലെ വാ, മേലെ വാ, മേലെ റഷി, മേലെ റഷി. ഇവരെ എടുക്കണം, അല്ലെങ്കിൽ അക്ഷയം വരാൻ പറ്റില്ല, വാ വന്നേ. വേഗം കേറി, വേഗം കേറി, എന്റെ കൂടെ വാ.
എടാ ഏറ്റവും മുകളില്
എടാ വാടാ, ഒരു 159 എടാ ഞാൻ കേറണ്ടില്ലായിരുന്നോ?
അവനെ കൂടി, അവനെ എടുക്കേ.
രണ്ട്
എടുക്ക രണ്ട് നോക്കാടാ, എടുക്കാൻ രണ്ട് നോക്കാ കേറിടേ. അച്ചു വീഴല കുഴി.
ഇവരെന്താ കുട്ടികളാച്ചു മേലെ
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ചിൽ.
ആ അവനുണ്ടാണ്, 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 അവനുണ്ടാണ്. അത്രേ ഉള്ളൂ. ക്ലിയർ ചെയ്, ഡൗൺ ക്ലിയർ ചെയ്,
സ്നൈപ്പറാണേ, സ്നൈപ്പറാണേ.
എടാ അച്ചുവിനും
ഓക്കെ.
ഡൗൺ ക്ലിയർ ചെയ്, ഡൗൺ ക്ലിയർ ചെയ്.
ഓമിക്ക് പ്രഷറിൽ കളിക്കാൻ കഴിയില്ലടാ.
ഫൂട്ട് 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 താഴെ കണ്ടുണ്ട്.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഇവിടെ ഇതാ, ഇവിടെ ഇതാ, ഇവിടെ ഇതാ, ഇവിടെ ഇതാ.
ആ കുത്തറ കുത്തറ
ഡേ
150, 150, 150, 150. കേറിക്കോ.
കുത്ത് കത്ത് അച്ചു കുത്ത് കുത്ത്.
അപ്പുറത്ത് കൂടെ പോവാല്ലേ വീട്ടിൽ.
എവിടെ?
നേരെ വാടാ വാടാ, ദിയ വാടാ, ദിയ വാടാ.
അതാ അപ്പുറത്തെത്തി, അപ്പുറത്തെത്തി ഏതാ അത്രേ ഉള്ളൂ പൂയ.
ആ വരുന്ന ഉള്ളിലോട്ട് വരുന്നതാ. അത്രേ ഉള്ളൂ.
അത്ര
അക്ഷയനെ നോക്കിയിരിക്കുന്ന അവര്.
എടാ ഇപ്പൊ എനിക്ക് മനസ്സിലായി അച്ചു അച്ചു എന്താ പ്രഷർ എന്ന് പറഞ്ഞത്. എടാ ഇവരെ അച്ചുവിന് പ്രഷറിൽ കളിക്കാനില്ലടാ, വില്ലന്റെ അതേപോലെയാ. പ്രഷർ ഒന്നും ചെയ്യാൻ കഴിയില്ല, ടെൻഷൻ ആവുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രഷർ ഒന്നും ടെൻഷൻ ആയി പിന്നെ ഒന്നും ചെയ്യാനില്ല.